മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയോ അറസ്റ്റ് ഉണ്ടാവുകയോ ചെയ്താൽ മുഖ്യമന്ത്രിക്ക് മാറി നിൽക്കേണ്ടി വരും. നരേന്ദ്രമോദിയും അമിത്ഷായും സഹായിക്കാതിരുന്നാൽ പിണറായിയുടെ സ്ഥാനനഷ്ടമായിരിക്കും ഫലമെന്ന് പി ബി വിലയിരുത്തുന്നു. മകളുടെ കമ്പനി ഉപയോഗിച്ച് പണമുണ്ടാക്കിയെന്ന അഭിപ്രായമാണ് എസ് എഫ് ഐഒയ്ക്കുള്ളത്. കമ്പനിയുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കലും കേന്ദ്ര ഏജൻസി ആരോപിക്കുന്നു. അപ്രതീക്ഷിത ട്വിസ്റ്റാണ് കേസിലുണ്ടായിരിക്കുന്നത്. സീതാറാം ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇതിൽ പരം സന്തോഷം മറ്റൊന്നില്ല. തങ്ങളെ പ്രതിസന്ധിയിലാക്കുകയും പാർട്ടിയെയും നേതാക്കളെയും മുൾമുനയിൽ നിർത്തുകയും ചെയ്ത മുഖ്യമന്ത്രിക്ക് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് സി പി എം ദേശീയ നേതാക്കൾ. രാജിയുടെ കാര്യം മുഖ്യമന്ത്രിക്ക് വിട്ടു നൽകണമെന്ന് പറയുന്നവർ തന്നെ രാജിയാണ് നല്ലതെന്ന് രഹസ്യമായി പറയുന്നു. വീണയുടെ കാര്യം ബുദ്ധിമുട്ടിലായതിന്റെ സന്തോഷം ജി സുധാകരൻ മുതൽ തോമസ് ഐസക് വരെയുള്ള നേതാക്കൾക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദം വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാസപ്പടി സംബന്ധിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തെ ചോദ്യം ചെയ്തുള്ള കേസിൽ എക്സാലോജിക്കിന് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിട്ടതോടെയാണിത്. കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. എസ് എഫ് ഐ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതാണ് സി പി എമ്മിനെ ബുദ്ധിമുട്ടിലാക്കുന്നത്. Kochi mineral and rutiles company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. സി എം ആറിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്നേ മുക്കാൽ കോടി രൂപ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ. ഇത് വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയും ഒരുപോലെ വെട്ടിലാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിലാണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്നും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. പിണറായി വിജയൻ ഇതെല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും സംഭവമെല്ലാം സത്യമാണെന്ന് കോടതി ഉത്തരവിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. സംഭവത്തിൽ എം എൽ എ മാത്യു കുഴൽനാടനാണ് ഗോളടിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലായിരുന്നു മാസപ്പടി വിവാദം. കോൺഗ്രസ് എം എൽ എമാർ പോലും മാത്യുവിന് പിന്തുണ നൽകിയില്ല. പ്രതിപക്ഷ നേതാവും ഉപനേതാക്കളും മാത്യുവിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. K P C C president K Sudhakaran മാത്രമാണ് മാത്യുവിന് പിന്തുണ നൽകിയത്. അദ്ദേഹം സഭയിൽ വിഷയം ഉന്നയിച്ചു. മാസപ്പടി ആരോപണം കത്തിപ്പടർന്നു. എന്നാൽ അതിനിടെ സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന് വീണ I G S T അടച്ചതായി നികുതി വകുപ്പ് കണ്ടെത്തുകയും റിപ്പോർട്ട് പുറത്തെത്തുകയും ചെയ്തു. എന്നാൽ വീണയെ തുണയ്ക്കുന്ന നിലപാടിലായിരുന്നു സി പി എം സ്വീകരിച്ചത്. സി പി എം പരസ്യമായി പിന്തുണ നൽകുന്നുണ്ടെന്ന് പ്രചരിപ്പിക്കുമെങ്കിലും അതല്ല വാസ്തവം. മുഖ്യമന്ത്രി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. സി എം ആറിലും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും രണ്ട് കമ്പനികളെന്ന നിലയിൽ നിയമപരമായി സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് സി എം ആറിൽ എക്സാലോജിക്കിന് പണം നൽകിയത്. ഇതാണ് സി പി എം വിശദീകരണം. കരാർ അടിസ്ഥാനത്തിലുള്ള പണമിടപാടുകളെല്ലാം നടന്നത് ബാങ്ക് മുഖേനയാണ്. ഇതിൽ തട്ടിപ്പുകളില്ല. സി എം ആർ എൽ എന്ന കമ്പനി ആദായ നികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുൻപിലേക്ക് പോയത്.
ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയേ അല്ല, അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല. എന്നാൽ പാർട്ടിയുടെ വാദം പതിവ് പോലെ തെറ്റായിരുന്നു. എന്നാൽ സുതാര്യമായ പണമിടപാടും നിയമപരമായ കരാറും എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന റിപ്പോർട്ടായിരുന്നു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റേതായി പുറത്തു വന്നത്. സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇതിൽ അഴിമതിയുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാർ ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെയാവണം. ആ തീരുമാനത്തിൽ ഒപ്പടക്കമുള്ള മിനിറ്റ്സ് ഉണ്ടാവണം. എക്സലോജിക്കുമായി ഉണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് കെ എം എം എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഇല്ല. സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഇവിടെയാണ് മുഖ്യമന്ത്രി സ്റ്റേജിലേക്ക് കയറുന്നത്. വീണയെ ഒരു കമ്പനി നിരപരാധികം സഹായിക്കുന്നത് എന്തിനാണ്? വീണയുടെ സ്ഥാനത്ത് ഒരു സാധാരണ വീട്ടമ്മയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കമ്പനി ഉടമയാണെങ്കിൽ ഇതുപോലൊരു സഹായം ലഭിക്കുമായിരുന്നു. ഇതെല്ലാം സംശയങ്ങൾക്ക് ഇട നൽകും. ആർക്കും തോന്നുന്ന ഇതേ സംശയം കോടതിക്കും തോന്നി എന്നിടത്താണ് വീണ തോറ്റത്. പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. സി എം ആർ എൽ എക്സാലോജിക്കിന് നൽകിയ പണത്തിന് ജി എസ് ടി അടച്ചതിന്റെ വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക്കിന് കൈമാറിയത് എന്നിങ്ങനെയായിരുന്നു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ. ഇതോടെ വീണയുടെ കമ്പനി നൽകിയ സേവനം എന്താണ്? ആർ ഒ സിയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിഞ്ഞില്ല. സി എം ആർ എൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയുമുണ്ട്. ഇത്തരം കരാറിൽ ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും K S I D C ഒരു നടപടിയും എടുത്തില്ല. കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്തഴിമതിയാണ് നടന്നിട്ടുള്ളത്? ഇതെല്ലാം ചോദ്യങ്ങളായി അവശേഷിക്കുന്നു. ഇതിനിടെയാണ് എസ് എഫ് ഐ അന്വേഷണം തുടങ്ങുന്നത്.